അഭിനയിക്കുന്നത്. അതൊക്കെ അതായത് ഒരു നോർമൽ സ്ക്രീനിൽ നിന്നൊരു ത്രീ ഡി സ്ക്രീനിലേക്ക് ആ ഒരു ഗ്രാഫ് ഉണ്ടല്ലോ, അതിന്റെ ഒരു പ്രേക്ഷകർ എത്രത്തോളം ഇത് വർക്കൗട്ട് ആവുന്നൊരു ഇതുണ്ടാവുമോ? അതെങ്ങനെ ഉണ്ടാവും? പേടി ഉണ്ടായിരുന്നു?
ഫസ്റ്റ് ഓഫ് ഓൾ, ഒരു ത്രീ ഡി ചിത്രത്തിൻ്റെ ഭാഗമാകാൻ പറ്റിയത് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇപ്പം ചെറുപ്പം മുതൽ ത്രീ ഡി സിനിമകൾ കണ്ടിട്ട് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഒരു ത്രീ ഡി സിനിമയുടെ ഭാഗമാകാൻ പറ്റുമെന്ന്. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ആം, ദിലീഷ് ചേട്ടൻ നേരത്തെ ഇൻ്റർവ്യൂകളിലൊക്കെ പറഞ്ഞ പോലെ ഇതിൽ ത്രീ ഡി എന്നുള്ള പ്ലാൻ പോസ്റ്റ് പ്രൊഡക്ഷനിൽ വന്നതാണ്. അപ്പോൾ അത് കുറച്ചും കൂടെ നമ്മൾ എന്താ വ്യൂവിങ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ചുമ്മാ ഒരു ത്രീ ഡി പടത്തിന് വേണ്ടി ത്രീ ഡി ആക്കിയതല്ല. ആഹ് ഈ ഈ ഈച്ച എന്നുള്ള അനിമേ ഈച്ചയുടെ അനിമേറ്റഡ് പോർഷൻസും അല്ലെങ്കിൽ ഈച്ച എന്നുള്ള ക്യാരക്ടർ കുറച്ചും കൂടെ പ്രേക്ഷകരിട്ട് എത്താനും അതൊന്ന് ഇമേഴ്സീവ് ആവാനുമാണ് നമ്മൾ ത്രീ ഡി ആക്കിയത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് കുറച്ചും കൂടെ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പേടി ഉണ്ടായിരുന്നില്ല.
ഈ ഫാന്റസി എലമെന്റ് തന്നെയാണോ ഈ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യാനുള്ള കാരണം?
ആ ആ, അതെ അതെ. ആ, ഈ ഒരു സംസാരിക്കുന്നുള്ളൊരു ഈച്ച എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടപ്പോൾ. പിന്നെ ഈ പറഞ്ഞ പോലെ ഭയങ്കര അടിപൊളി ടീമാണല്ലോ. ദിലീഷ് ചേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്നു, ആഷിഖ് ചേട്ടൻ ക്യാമറ ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
ഈ ലൗലി ഇല്ലാതെ ലൗലിനെ നോക്കി അഭിനയിക്കുക എന്ന് പറയുന്നത് ഒരു ടാസ്ക് ആയിരുന്നു.
ആഹ് ഒരു ആഹ് എന്താ നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഇവിടെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോവും ഈച്ച. ആഹ് പിന്നെ ഉണ്ണിച്ചേച്ചി എനിക്കെപ്പോഴും <laughs> വോയിസ് ഉണ്ടായിരുന്നു. എനിക്കപ്പോൾ ഇല്ലെങ്കിലും എനിക്ക് ചേച്ചി വോയിസ് തരുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ആസ് എ ടീം നമ്മളത് ഫിഗർ ഔട്ട് ചെയ്തു. ആഹ് നമുക്ക് ആ ബുദ്ധിമുട്ടായിരുന്നു ഈ ഒരു മാർക്കോ അല്ലെങ്കിൽ ഒന്നും ഇല്ലാണ്ട് ഈച്ച പിന്നെ ഒരു സ്ഥലത്ത് നിൽക്കില്ല, ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അത് പടം കണ്ട് മനസ്സിലായിക്കണം. ആഹ് അപ്പൊ അത് കുറച്ച് ട്രിക്കി ആയിരുന്നു. പക്ഷെ ആസ് എ ടീം എല്ലാവരും ഉണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്യാൻ. അപ്പൊ അത് ആ, ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല, ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു ആ പ്രോസസ്സ്.
ഇതിന്റെ ടീസറും ട്രെയിലറും ഒക്കെ ഇറങ്ങിയ സമയത്ത് മാത്യുവിന്റെ ഒരു കിളി പാറുന്ന ഒരു പെർഫോമൻസ് കാണാം, അല്ലെ കിളി പോയൊരു ക്യാരക്ടർ പ്രതി ഒരു ട്രാൻസ് മൂഡ് അങ്ങനത്തെ ഒരു സോഷ്യൽ മീഡിയ അങ്ങനെ ഇതുണ്ടായിരുന്നു.
ഡയറക്ടറോട്
അങ്ങനെ ആ, ഇതൊക്കെ കണ്ടിരുന്നോ?
അങ്ങനെ ഞാൻ കണ്ടില്ല. ആഹ് അങ്ങനെ കിളി പോയ ഒരു ക്യാരക്ടറല്ല, കുറച്ച് ഡ്രീമി ആയിട്ടുള്ളൊരു കുറച്ച് സ്വപ്നങ്ങളൊക്കെ കണ്ട് ആഹ് കുറച്ച് എന്താ പറയാ ഒരു ആ കുറച്ച് ലോസ്റ്റ് ആവും, പക്ഷെ എന്നാലും ഒരു ഡ്രീമി ബോയ് ആണ് ബോണി. ആഹ് അങ്ങനെ കിളി പോയി നടക്കുന്നതായിട്ട് തോന്നുന്നില്ല എനിക്ക്.
ഡയറക്ടറോടാണ് ഇപ്പൊ ആ, ഒരു കേസിന്റെ ആസ്പദമായിട്ട് വരുന്ന സംഭവമാണുള്ളത്. അപ്പൊ ആ കേസിനോടുള്ള ആ, ആ ഒരു സംഭവം അത് ആ, അതല്ലാതെ മറ്റൊരു കേസാണെങ്കിൽ അത് കുറച്ചുകൂടി കുട്ടികൾക്കൊക്കെ കുറച്ചുകൂടെ കണക്റ്റ് ആവും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അതെന്തുകൊണ്ടാണ് ഈ ഒരു കാര്യം തന്നെ എടുക്കാൻ കാരണം?
ആ, ഇതിന് ഒരു ഇപ്പം നമ്മൾ പറയുന്ന എന്തെങ്കിലും ഒരു ഒറ്റ കേസാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു സോഷ്യൽ റിലവൻസിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. അതിൻ്റെ ഒരു സബ് ടെസ്റ്റ് തന്നെയാണല്ലോ. അപ്പോൾ ആ സബ് ടെസ്റ്റിലേക്ക് പോകുമ്പം ഇത്തരം വിഷയങ്ങളിൽ മാത്രമേ, ഇതൊരു വളരെ ചെറിയ കുട്ടികൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്തൊരു പടമല്ല, ഇതൊരു തേർട്ടീൻ പ്ലസ്സിൽ വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പടമാണ്. അല്ലാതെ ഇതൊരു നമ്മളൊരു പൂർണ്ണമായും കുട്ടികളുടെ ചിത്രമെന്ന അവകാശവാദമില്ല. അപ്പം ഇത്തരത്തിലുള്ള കണ്ടന്റുകളും കാര്യങ്ങളും പറയുന്നത് സമൂഹത്തിന് അതിൻ്റേതായിട്ടുള്ളൊരു റിഫ്ലക്സ് ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പം ഇതിന് പകരം നമുക്ക് മറ്റെന്തെങ്കിലും ഒരു എലമെൻറ്റ് വെച്ചൊരു കേസിലകത്ത് പോയി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിൻ്റെ മറ്റുള്ള സബ്പ്ലോട്ടുകൾക്ക് കുറച്ചും കൂടെ ഹെൽപ്ഫുൾ ആയാൽ മാത്രമേ ഇത്തരത്തിലൊരു സാധനത്തിലേക്ക് വരൂ. നമ്മളിതിനെ ഒരു ആനിമേറ്റഡ് ക്യാരക്ടറിനെ ആളുകൾ വിചാരിക്കുന്നത് ഇതൊരു കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഏരിയ ആണെന്നൊരു ധാരണ പൊതുവെ ഒരു പൊതുധാരണയുണ്ട്. അതല്ല, അഡൾട്ടായിട്ടുള്ള ആളുകൾക്കും ഇതിനെ നമുക്ക് സ്വീകരിക്കാൻ പറ്റുമ്പോൾ അത്തരത്തിലുള്ള കണ്ടന്റുകൾ അവരിലേക്ക് വരണം. അല്ലാതെ നമ്മളൊരു പൂർണ്ണമായ ഒരു ഫാന്റസി സിനിമയായിട്ട് അതിനെ വെച്ചാൽ അത് അങ്ങനെ ഇരിക്കും. അത് അങ്ങനെ ഒരു സിനിമയല്ല ഇതിൻ്റെ ഒരു ബേസ് ഐഡിയ. അപ്പം അതുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു കണ്ടന്റിലേക്ക് പോയത്.
ഇതിനു മുമ്പ് ഈച്ച എന്ന് പറഞ്ഞൊരു സിനിമ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ഈ പറയുന്ന പോലെ ഈച്ചയും ഒരു ഹ്യൂമൻ ബീങ്ങും തമ്മിലുള്ളൊരു കോൺഫ്ലിക്റ്റ് ആണ് പറയുന്നത്. അപ്പൊ ഇതിലേക്ക് വന്നപ്പം ഈ ഹൗസ് ഫ്ലൈ തന്നെ ചെയ്യാന്നുള്ള രീതിയിൽ, അതായത് വേറെ ഇൻസെക്റ്റിനെ ഒന്നും ഉപയോഗിക്കാതെ തന്നെ ഹൗസ് ഫ്ലൈ തന്നെ വീണ്ടും കൊണ്ടുവരാന്ന് ആ ഒരു തീരുമാനം എന്തുകൊണ്ടാണ്?
ആക്ച്വലി ഇത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുള്ളൊരു ഷോർട്ട് ഷോർട്ട് ഐഡിയ ആണ്, ഒരു ഷോർട്ട് ഫിലിം ഐഡിയ. അപ്പോൾ ആ ഐഡിയയിൽ, ആ കഥയിൽ ശ്രീജിത്ത് എന്ന് പറഞ്ഞൊരു ഡയറക്ടറാണ്. അപ്പം പുള്ളി ഐഡിയ പറയുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് ഹൗസ് ഫ്ലൈ ആയിരുന്നു. പിന്നെ നമ്മളതിനെ മാറ്റണ്ടെന്ന് വെച്ചു പറ്റുമോ, കാരണം എല്ലാ സ്ഥലങ്ങളിലും ഭയങ്കര ഡേർട്ടായിട്ടിരിക്കുന്ന സ്ഥലങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും എപ്പോഴും കോമൺ ആയിട്ട് കാണാൻ പറ്റുന്നൊരു ഈച്ചയാണ്. ഒരുപക്ഷെ ഈച്ച മനുഷ്യനെ പോലെ തന്നെയാണ്. മനുഷ്യൻ ഉറങ്ങുമ്പോൾ ഈച്ച ഉറങ്ങും, മനുഷ്യ മനുഷ്യൻ എഴുന്നേൽക്കുമ്പോൾ ഈച്ച ഉറങ്ങും. അങ്ങനെ തന്നെയാണ് അതിൻ്റെ ഒരു ഒരു എന്താ പറയുക, ഒരു ജനറ്റിക് ക്ലോക്ക് അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മളുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന, നമുക്കെപ്പോഴും കാണാവുന്ന, വിസിബിളായിട്ട് കാണാവുന്ന നമ്മുടെ തൊട്ടടുത്തുള്ളൊരു ഇൻസെക്റ്റിനെ നമ്മൾ എടുക്കുമ്പോഴായിരിക്കും കുറച്ചും കൂടെ അതിന് റിലേറ്റ് ചെയ്യാൻ പറ്റുക. അപ്പം അതുകൊണ്ട് ഈച്ചയിലേക്ക് ലാൻഡ് ചെയ്തു എന്നുള്ളൂ.
പലപ്പോഴും ഈ സിനിമയിൽ അതായത് ലൗലിയും ഈ ബോണിയും തമ്മിൽ ഒരു പ്രണയമാണോ സൗഹൃദമാണോ അതെന്താണ് ആ ഒരു
സൗഹൃദമാണ്, ഒരു പ്രണയം എന്ന് നമുക്കതിനെ പറയാൻ പറ്റില്ല. കാരണം ഒരു ആ ഒരു തലത്തിലേക്കല്ല അത് അതിൻ്റെ റിലേഷൻ. നമുക്കങ്ങനെ തോന്നും, അതായത് കുറച്ചും കൂടെ ഡെപ്ത് ഫീൽ പോലെ തോന്നും. അത് ആ ക്യാരക്ടറിൻ്റെ ഇമോഷൻസ് അങ്ങനെയാണ്. ആ ക്യാരക്ടേഴ്സ് രണ്ടുപേരും ബേസിക്കലി അങ്ങനെ തന്നെയുള്ള ആളുകളാണ്. അവർ രണ്ടുപേരും ഒരു പ്രണയമല്ല, നമുക്ക് തോന്നാം അങ്ങനെ ഒരു ഒരു ലെയർ ഇല്ലേന്ന് തോന്നാം. പക്ഷെ അതൊരു സൗഹൃദത്തിലേക്ക് നമ്മൾ മാത്രം ആലോചിച്ചാൽ ആ ഒരു ലെയറിൽ തന്നെയാണ് നിൽക്കുന്നുള്ളൂ. ഒരു സുഹൃത്തിനെ നഷ്ടപ്പെട്ട ഒരാളുടെ ഫീലിംഗ് മാത്രമേ ഉള്ളൂ ബോണിയിൽ കാണാവുന്നത്. അതുപോലെ തന്നെ തിരിച്ചുണ്ടാവില്ല.
ഇന്ന് തന്നെ രണ്ട് ചിത്രങ്ങൾ വേറെ ഇറങ്ങുന്നുണ്ട്, തമിഴിൽ ഇറങ്ങുന്നുണ്ട്, മലയാളത്തിൽ ഇറങ്ങുന്നുണ്ട് ചിത്രങ്ങൾ. അപ്പോൾ ഈ ചിത്രം ത്രീ ഡി എന്നതല്ലാതെ പ്രേക്ഷകരിൽ ആകർഷിക്കുന്ന മെയിൻ ഒരു എലമെന്റ് എന്തായിരിക്കും, അല്ലെങ്കിൽ പ്രേക്ഷകർ കണ്ടിരിക്കണം എന്ന് പറയാൻ വേണ്ടി പറ്റുന്നത്?
കണ്ടിരിക്കണമെന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ സാധാരണ കാണുന്ന കഥകളിൽ ഒരു boy meet a girl, girl meet a boy തുടങ്ങിയ കഥകളാണ് കാണുന്നത്. ഇതൊരു ബോയ് മീറ്റ് എ ഫ്ലൈ എന്ന് പറയുന്ന ഒരു പുതിയൊരു എലമെന്റ് ഉണ്ട്. അപ്പം അതെന്തായാലും ഒരു പുതിയതായിരിക്കുമെന്ന് തോന്നുന്നു. അപ്പം അതുകൊണ്ട് കാണാം.
ഇതിന്റെ റിലീസ് ഡേറ്റ് ആദ്യം ഈ ചേഞ്ച് ആയിരുന്നില്ല. എന്താ കിളിയിലേക്ക് ഇങ്ങനെ രണ്ട് പ്രാവശ്യം ചേഞ്ച് ആയിട്ടുണ്ടായിരുന്നു. എന്താ ഇത്ര ഡിലേ?
നമ്മുടെ ഈ ത്രീ ഡിയുടെ ഒരുപാട് ടെസ്റ്റുകളുണ്ടായിരുന്നു. നമുക്ക് യൂസർ ആൻഡ് ടെസ്റ്റുകളുണ്ട്, അങ്ങനെ പല പല ടെസ്റ്റുകളുണ്ട്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ അത് ക്ലിയർ ആവില്ല. അപ്പോൾ നമ്മുടെ വർക്ക് ഫിനിഷ് ആയിച്ചിട്ട് ഇറക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അത് മാറ്റിക്കൊണ്ടിരുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്തേക്ക് തീരുന്നില്ലായിരുന്നു ആദ്യമായിട്ടാണ്. പിന്നെ ഫൈനലി നമുക്ക് ഈ ഏകദേശം ഒരു സമയം വന്നത് ഇപ്പോഴാണ്. പിന്നെ ഒരു തിയേറ്റേഴ്സും നമ്മുടെ ഒരു ആപ്റ്റ് ഡേറ്റൊക്കെ ഒരു വെക്കേഷൻ ടൈമൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. Then നമ്മളൊരു സിക്സ്റ്റീൻത്ത് ലാൻഡ് ചെയ്തു.
ലൗലിയുടെ സൗണ്ട് ഭയങ്കര അട്രാക്റ്റീവ് ആയിരുന്നു. ആ, അത് ആ ഒരു ആ ഒരു മോഡുലേഷനിലേക്ക് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടാണോ?
ആക്ച്വലി ഉണ്ണിമായാണ് ആക്ച്വലി ലൗലിയായിട്ട് ആക്ട് ചെയ്തിട്ടുള്ളത്. ഉണ്ണിമായ തന്നെ പ്രസൻസിലുണ്ട്. ഉണ്ണിമായാണ് ലൗലി. ഉണ്ണിമായുടെ ഫീച്ചേഴ്സും ഉണ്ണിമായുടെ ടോക്കിംഗ് സ്റ്റൈൽസൊക്കെയാണ് നമ്മൾ ഇതിലത്തേക്ക് അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. സൗണ്ട് നമ്മൾ ശിവാംഗി എന്ന് പറഞ്ഞിട്ട് ഒരാളാണ് ചെയ്തിട്ടുള്ളത്. ശിവാംഗി കൃഷ്ണകുമാറാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ വോയിസ് കുറച്ച് ഏജ് വൈസ് കുറച്ചും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ബാക്കി ആസ് എ ഉണ്ണിമായാണ് നമ്മുടെ റെഫറൻസ് ക്യാരക്ടർ ലൗലിയുടെ. എല്ലാ ഷോട്ടുകളിലും ഉണ്ണിമായ അഭിനയിച്ച് അത് നമ്മൾ ക്യാപ്ചർ ചെയ്ത് അത് വെച്ചിട്ടാണ് ലൗലി അനിമേറ്റ് ചെയ്തിരിക്കുന്നത്. കുറച്ചും കൂടെ അത് പറയാൻ അനീഷിനായിരിക്കും കുറച്ചും കൂടെ നന്നായിട്ട് അത് പറയാം.
ഇത് ആക്ടിങ് സത്യം പറഞ്ഞാൽ എല്ലാ ഷോട്ടുകൾക്കും ആക്ട് ചെയ്തു. ആക്ടിങ് ഒരു ഒരു സെഷൻ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ആക്ട് ചെയ്ത ശേഷം അതിനെ വെച്ചിട്ട് അതിനെ റെഫറൻസ് ആക്കി വെച്ചിട്ടായിരുന്നു നമ്മളിതിനെ ക്യാരക്ടറിനെ അനിമേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്കവാറും ഉണ്ണിമാങ്കു ചെയ്യുന്ന എന്തൊക്കെ ആക്ടിങ് ആണോ ആ പർട്ടിക്കുലർ സിറ്റുവേഷനിൽ വരുന്നത്, അതിനെ അതേപടി എടുത്ത ശേഷം അതിനെ എങ്ങനെ ഈച്ചയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാവുന്നൊരു പ്രോസസ്സാണ് നടന്നത്. അപ്പം ക്യാരക്ടറായിട്ട് ആദ്യമേ ലവ്ലി എന്നൊരു ഇതിനെ ഇമേജ് വെച്ചത് ഇവരുടെ ഉണ്ണിമാങ്കയുടെ ആക്ടിങ് തന്നെയാണ്. അപ്പോൾ ഇതാണ് ആക്ച്വൽ ലവ്ലി. നമ്മളതിനെ ത്രീ ഡിയിൽ കാണുമ്പം അങ്ങനെയാവുന്നു എന്നുള്ളതേ ഉള്ളൂ. അതാണ് അങ്ങനെ ഒരു വർക്കായിരുന്നു അതിനിടയിൽ ഉണ്ടായിരുന്നത്.
സിനിമ സിനിമാറ്റോഗ്രാഫി ചെയ്തിരിക്കുന്ന ആഷിക്കയാണ്. How he came on board?
പുള്ളി ഇങ്ങനെ ഇടയ്ക്ക് പറയുമായിരുന്നു, അതായത് ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും ഒരു പടം ചെയ്യുകയാണെങ്കിൽ ഞാനൊന്ന് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ ഒരു അവസരം കിട്ടിയപ്പോൾ മുതലാക്കി.